വില വർദ്ധിച്ചതോടെ ഏലത്തോട്ടങ്ങളിൽ പച്ചക്കായ മോഷണം തുടർക്കഥയാകുന്നു. കട്ടപ്പന അമ്പലപ്പാറയ്ക്ക് സമീപം ചിറയ്ക്കൽ ലതികയുടെ ഉടമസ്ഥതയിലുള്ള ഒന്നര ഏക്കറോളം സ്ഥലത്തെ ഏലക്കയാണ് മോഷണം പോയിരിക്കുന്നത്. സംഭവത്തിൽ ലതിക കട്ടപ്പന പോലീസിൽ പരാതി നൽകി. കടുത്ത വേനലിൽ കുറേയേറെ ഏലച്ചെടികൾ ഉണങ്ങി നശിച്ചിരുന്നു. അവശേഷിക്കുന്നവ സംരക്ഷിച്ചു നിർത്തി വിളവെടുക്കാറായപ്പോഴാണ് മോഷണം നടന്നത്. സംഭവത്തിൽ ലതിക കട്ടപ്പന പോലീസിൽ പരാതി നൽകി. വിളവെടുപ്പിനായി തൊഴിലാളികൾ കൃഷിയിടത്തിൽ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിഞ്ഞത്.
അപ്പോൾ ഇതൊരു ക്ഷീണം വന്ന കാരണം നമ്മളൊന്ന് പുതുക്കി വെച്ചായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പം വേനൽ മഴ പെയ്യാത്ത കാരണം ക്ഷീണമായിപ്പോയി വെയിലായപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്ന് പിടിച്ച് കയറി വന്നതായിരുന്നു. ഇപ്പോഴത്തെ വില വെച്ചൊന്ന് കൂട്ടി ഒരു ഇപ്പം മുന്നൂറ്റി അമ്പത് രൂപ വിലയുണ്ട് പച്ചയ്ക്ക്. അപ്പം മിക്കവാറും ഉള്ള നല്ല മുഴുത്ത കാ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നീളമുള്ള ശരത്തേൽ, ചെറിയ ശരത്തേലൊന്നും എടുത്തിട്ടില്ല. ആ ഒരു ആ അവർക്ക് ആ മുഴുത്ത കാ മാത്രം മതി. അതായത് ആ കായ ശരിക്കും ഒരു ആറ് കാ ഉള്ളതിൽ അഞ്ച് കായും പറിച്ചു. ചിലതിൽ പൂ പിഞ്ച് മാത്രമേ നിൽപ്പുള്ളൂ.
ഏകദേശം നൂറ് കിലോ ഏലക്ക മോഷണം പോയതായാണ് നിഗമനം. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഏതാനും നാളുകൾക്ക് മുമ്പ് പാറയിൽ രാജന്റെ ഏലത്തോട്ടത്തിൽ നിന്നും ചരം വെട്ടിയാണ് മോഷണം നടത്തിയിരുന്നത്. മോഷണം വ്യാപകമായ സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജ്ജപ്പെടുത്തിയിരിക്കുകയാണ്. News bureau, Kattappana.